ഇനി ട്രെൻഡിനൊത്ത് സ്റ്റൈലാകാൻ മറ്റെങ്ങും പോകണ്ട, മൻഹാട്ടൻ ലേഡീസ് സലൂൺ. എല്ലാവിധ ലേഡീസിനായിട്ടുള്ള hair cutting, smoothening, facial, threading, pedicure, manicure, ear piercing, warts removing, permanent blow dry, international ബ്രാൻഡുകളായ L'Oreal, matrix, ഷ്വാർസ്കോപ്പ് ഉപയോഗിച്ചിട്ടുള്ള കളറിംഗ്, ഷാനാസ് 03+ പ്രോഡക്ട്സ് ഉപയോഗിച്ചിട്ടുള്ള സ്കിൻ ട്രീറ്റ്മെന്റ്സ്, പരിചയസമ്പന്നരായ ബ്യൂട്ടീഷ്യന്റെ സേവനവും കൂടാതെ ലേഡീസ് ബ്രൈഡൽ മേക്കപ്പിന് പ്രത്യേക പാക്കേജുകളും ഇവിടെ ലഭ്യമാണ്. 25 വർഷത്തോളമായി ഞങ്ങളുടെ സഹോദര സ്ഥാപനം ദുബായിൽ പ്രവർത്തിച്ചു വരുന്നു. For booking, please contact.
ഫീലയുടെ നേതൃത്വത്തിൽ ലോക വയോജന ദിനം ആഘോഷിച്ചു. തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ എഞ്ചിനീയറിംഗ് ജീവനക്കാരുടെ സംഘടനയായ ഫിലയുടെ എറണാകുളം ജില്ലാ കമ്മിറ്റി ലോക വയോജന ദിനം തട്ടാമ്പടി നിർമ്മല ഭവനിലെ അമ്മമാരോടൊപ്പം ആഘോഷിച്ചു. ഫീല സംസ്ഥാന ജനറൽ സെക്രട്ടറി നെവിൻ വില്യംസ്, സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രശാന്ത് കെ ബി, ജില്ലാ പ്രസിഡന്റ് ബിനിമോൾ കെ വി, ജില്ലാ വൈസ് പ്രസിഡന്റ് സുരേഷ് പി കെ, ജില്ലാ സെക്രട്ടറി സ്മിത ടി പി, ജില്ലാ ജോയിന്റ് സെക്രട്ടറി കിരൺ ജി, ബിനു ടി ആർ, സമീൻ ലാൽ, ജുവൽ അഞ്ജു, നീതു എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു. നിർമ്മല ഭവനിലെ സിസ്റ്റർ സ്നേഹ സ്വാഗതം ചെയ്തു. തുടർന്ന് അമ്മമാരുടെ മക്കളായും കൊച്ചുമക്കളായും ഇവരോടൊപ്പം സമയം ചെലവഴിക്കാൻ ഇനിയും എത്തിച്ചേരുമെന്ന് സംഘാടകർ ഉറപ്പു നൽകി. NEWS bureau, Paravur.